മോഷണക്കേസിൽ അറസ്റ്റിലായ സൈനികനെ ശ്രീകൃഷ്ണപുരത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. റബ്ബർ ഷീറ്റും അടക്കിയും കുരുമുളകും മോഷ്ടിച്ചതിന് അറസ്റ്റിലായ സൈനികനെ ശ്രീകൃഷ്ണപുരത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വടശ്ശേരി വാരാങ്കോട് വീട്ടിൽ അരുണാണ് മോഷണക്കേസിൽ അറസ്റ്റിലായത്. ഹരീഷ് വേങ്ങശ്ശേരി എന്നയാളുടെ കടയിൽ നിന്ന് അഞ്ഞൂറ് കിലോയോളം റബ്ബർ ഷീറ്റും പത്ത് കിലോഗ്രാം അടക്കിയും പത്ത് കിലോഗ്രാം കുരുമുളകും പ്രതി മോഷ്ടിച്ചു. പത്ത് കിലോഗ്രാം കുരുമുളകുമാണ് പ്രതി മോഷ്ടിച്ചത്. കടയുടെ പൂട്ടുപൊളിച്ചാണ് മോഷണം നടത്തിയത്. രണ്ട് ദിവസങ്ങളിലായാണ് മോഷണം നടന്നത്. അവധിക്ക് വീട്ടിലെത്തിയ അരുൺ അവധി കഴിഞ്ഞ അരുണാചൽ പ്രദേശിലെ പട്ടാള ക്യാമ്പിലേക്ക് മടങ്ങാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയത്. പ്രതിയെ റബ്ബർ ഷീറ്റ് വിറ്റ ശ്രീകൃഷ്ണപുരത്തെ മലഞ്ചരക്ക് കടയിലെത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്.
ഇന്നലെ മണ്ണൂര് കമ്പനിപ്പടിയിലുള്ള ഒരു റബ്ബർ ഷീറ്റ് കടയിൽ മോഷണം പോയതിന്റെ റിക്കവറിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അത് മോഷണം പോയ സാധനങ്ങൾ അടയ്ക്ക, കുരുമുളക്, റബ്ബർ ഷീറ്റുകളെല്ലാം ഈ കടയിൽ നിന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുപോകും. ആ, മോഷണം പോയ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഈ കടയിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോകും.
മങ്കര inspector A Pratap, sub inspector Udayakumar, A S ഐമാരായ ഷിജിത്ത എ, മണികണ്ഠൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തന്റെ കടയിൽ വിൽപ്പനയ്ക്കെത്തിച്ചത് കളവ് മുതലാണെന്ന് അറിയില്ലായിരുന്നു എന്ന് ശ്രീകൃഷ്ണപുരത്തെ കടയുടമ പ്രസാദ് പറഞ്ഞു. കടയിൽ വിറ്റ തൊണ്ടി മുതൽ എല്ലാം പോലീസ് കൊണ്ടുപോയെന്നും അൻപതിനായിരം രൂപയുടെ സാധനങ്ങളുണ്ടെന്നും പ്രസാദ് പറഞ്ഞു. U T V news, Palakkad.